Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ ഞാൻ പാലടുപ്പേ വെച്ച് കോഫിയാണ്. ഇന്ന് കോഫിക്ക് പാൽ ഒഴിച്ചു. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. 2 രൂപയുടെ പാക്കറ്റ് കുറേ മലപ്പടക്കം പോലെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അതാകുമ്പം ഒരു പൗച്ചെടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഒരു പൗച്ച്, ഒരു കോഫി മതിയെങ്കിൽ ഒരെണ്ണം. മറ്റേ ബോട്ടിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ കാറ്റ് കയറി അത് കട്ടിയായി പോകും. അതിനെക്കാട്ടും നല്ലത് ഇതാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഈ കോഫി ഇവിടെ ഇരിക്കും, ഇടയ്ക്കൊരു സിപ്പ് കുടിക്കും. ഇത് ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ്. അരി ഉഴുന്നും വെള്ളത്തിലിട്ട് ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ പ്രത്യേകിച്ച് ഉലുവായോ അല്ലെങ്കിൽ അരിയോ ഒന്നും അരയ്ക്കാറില്ല. എല്ലാം പെട്ടെന്ന് എളുപ്പത്തിലുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നുമേ ഈ വക സാധനങ്ങളൊന്നും എടുക്കാറില്ല. പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയണം, അതാണ് എൻ്റെ ഒരിത്. ഈ അരി എടുത്തതിൻ്റെ നേർ പകുതി പോലും ഉഴുന്ന് ഞാൻ എടുക്കാറില്ല. ഉഴുന്ന് ഞാനിങ്ങനെ അരച്ചെടുത്തു. നല്ല സ്മൂത്തായിട്ട് കട്ടിയിലെന്ന് വെച്ചാൽ വെള്ളം അധികം ചേർക്കാതാണ് അരച്ചെടുത്തിരിക്കുന്നത്. അരച്ചെടുക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ രാവിലെ. അങ്ങനെ അരി അരച്ചെടുത്ത് ഇച്ചിരി വെള്ളം നീട്ടിയാണ് അരി അരച്ചത്. ഈ അരച്ച മാവ് ഞാനൊന്ന് മിക്സ് ചെയ്യുവാണ്. അതിനിടയ്ക്ക് jimbru jimbrutty വന്നിട്ടുണ്ട് സ്പൂണും കൊണ്ടിട്ട് ഇളക്കാൻ. ഞാൻ സ്പൂണെടുത്ത് കൊടുത്തു. നമ്മളൊക്കെ എന്തൊക്കെല്ലാം കാണിച്ചതല്ലേ, എന്തൊക്കെ കുരുത്തക്കേടാണ് വീട്ടിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം ഞാനിത് കൈ കൊണ്ടാണ് ഇളക്കുന്നത്. എനിക്ക് തോന്നുന്നു കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴാണ് മാവ് നല്ലോണം ഒന്ന് പൊങ്ങുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വാവ വന്ന് പാത്രത്തിൽ തൊടാനും അതിലിട്ട് കളിക്കാനൊക്കെ പിടിവലി നടത്തുന്നുണ്ട്. ഇതേ പിറ്റേ ദിവസമായി, അതായത് ഇന്ന്. ഓക്കെ, അപ്പം കണ്ട നല്ലവണ്ണം പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട്. ചോറൊന്നും ഞാൻ അരച്ച് ചേർക്കാറില്ല. രാവിലെ തന്നെ കുയിൽ കൂവുന്നത് കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ ഇഡലിക്കൂട്ടാൻ വെച്ചു. ഇനി അടുത്ത പരിപാടികൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പാചകം തീർക്കണം. തലേന്നേ ഞാനങ്ങനെ ഉപ്പൊന്നും ചേർത്ത് വെക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള മാവ് മാത്രം വേറൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് ഉപ്പ് ചേർക്കുവാണേ. പിന്നെ എടുക്കാമല്ലോ അല്ലേ വേണമെങ്കിൽ. ഈ കൂട്ടത്തിൽ തന്നെ അടുത്ത അടുപ്പയിൽ നമുക്ക് ഈ കറിക്കുള്ള കടല വേവുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കാണിക്കാത്തതാണേ. ഇപ്പോൾ ഉപ്പിട്ട് ഇനി ഇളക്കിയിട്ട് ആദ്യം തന്നെ ഇഡലി ചുട്ടെടുക്കാം.
എക്സ്ട്രാ വെള്ളമൊന്നും ഞാനങ്ങനെ ചേർക്കാറില്ല. അങ്ങ് ഇഡലി ചുട്ടങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഐശ്വര്യമായിട്ട് ഞാനങ്ങോട്ട് ഇഡലി മാവ് ഒഴിക്കട്ടെ. തുളുമ്പയൊന്നും ഒഴിച്ച് വലിയ കാട്ട ഇഡലിയൊന്നും ഉണ്ടാക്കുന്നില്ല. കുഞ്ഞി കുഞ്ഞി ഇഡലി. എനിക്കും ജിംറൂട്ടനും മാത്രമേ ഇഡലി ഇഷ്ടമുള്ളൂ. ഇവിടെ ചേട്ടായും നമ്മുടെ ജിംറൂട്ടിയും ദോശയാണ് കഴിക്കുന്നത്. അവർക്ക് ദോശ എക്സ്ട്രാ ഉണ്ടാക്കണം. എനിക്കാണ് ഇഡലി ഇഷ്ടമുള്ളത്. ഇതടച്ച് വെച്ച് വേകുന്ന സമയത്തിന് അടുത്ത പണികൾ ചെയ്തു തീർക്കാം, അല്ലേ? ഇനി വാവച്ചന് ഇച്ചിരി കുറുക്കുണ്ടാക്കാവേ. അപ്പോൾ ഇത് പഞ്ഞിപ്പുല്ലാണ്, അരിച്ചെടുക്കുക. ഞാനതിൻ്റെ ആ തവിടങ്ങ് കളയാൻ വേണ്ടി. എല്ലാ പിള്ളേർക്കും അതൊന്നും ദഹിക്കത്തില്ല, വയറുവേദന എടുക്കും. ഞാനിതങ്ങ് അരിച്ചങ്ങ് കളയുകയാണ്. പഞ്ഞിപ്പുല്ല് ഏറ്റവും നല്ലതാണ് കേട്ടോ. വലുതാകുമ്പോൾ എന്തായാലും പിള്ളേരാരും ഇതൊന്നും കഴിക്കത്തില്ല. അപ്പം കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെ കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർ കുറുക്ക് കൊടുക്കലങ്ങ് നിർത്തും. നമുക്കപ്പോൾ ഇഡലി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ചൂടൊന്ന് പോയി കിട്ടട്ടെ.
അപ്പച്ചെമ്പ് മാറ്റി ഇനി കുറുക്കുണ്ടാക്കാം. വാവച്ചൻ്റെ ക്ഷമ നശിക്കുന്നതിന് മുമ്പേ ഉണ്ടാക്കി വെച്ചേക്കാം.
ദോശയ്ക്ക് ഞാൻ കല്ല് വെച്ചിട്ട് ദോശ ചുട്ടെടുക്കുവാണേ. ജിംബ്രൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ. അതേസമയം ഇഡലി ഇഷ്ടമേ അല്ല. സ്കൂളിൽ കൊടുത്തു വിട്ടാൽ കഴിച്ചോളും. നമ്മുടെ ജിംബ്രൂട്ടനെ ഒരു ദോശയുടെ പകുതിയൊക്കെ കൊടുത്ത് ഇവിടെ ഇരുത്തിയേക്കുവാ. അത് കടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു ആൾക്ക്. അങ്ങനെ ദോശ ചുട്ടെടുക്കുവാണ്. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി ദോശ. കല്ലേൽ അങ്ങനെ എണ്ണയൊന്നും ഒഴിക്കാറില്ല ഞാൻ. തീ നല്ലോണം വെച്ച് സിമ്മിലാക്കാതെ നല്ല തീ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അടിക്കൊന്നും പിടിക്കത്തൊന്നുമില്ല, ദോശക്കല്ല് നല്ലതാണെങ്കിൽ. അങ്ങനെ ദോശയും റെഡി ആയിട്ടുണ്ട്.
ഇനി വാവച്ചന് ഇച്ചിരി കുറുക്ക് കൊടുക്കട്ടെ, കുറേ നേരമായി.
കുറുക്ക് കൊടുക്കാൻ ഞങ്ങൾ പുറത്തോട്ട് പോരുന്നേ. കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ആൾ കഴിക്കട്ടെന്ന് കരുതി. പൂച്ചയും പട്ടിയെയും പിന്നെ കിളികളെയൊക്കെ കാണട്ടെന്ന് കരുതി. അടങ്ങിയിരിക്കാൻ ഒരു സ്പൂണും ഞാൻ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
കുറുക്ക് കഴിപ്പ് കഴിഞ്ഞു. ദാ കണ്ടോ, ഇതാണ് രാജീവ് ചേട്ടൻ തന്ന തേങ്ങയും വാഴക്കുലയും. കണ്ടോ കണ്ടോ.
കുറേ തേങ്ങയുണ്ട് കേട്ടോ. എണ്ണി നോക്കിക്കോ, എല്ലാവരും എണ്ണി നോക്കിക്കോ, സൂക്ഷിച്ച് എണ്ണി നോക്കിക്കോ. വാഴക്കൊല പഴുത്തിട്ടുണ്ട് കുറച്ച്. നമ്മുടെ മാവാച്ചന് ഇതങ്ങ് ഇഷ്ടപ്പെട്ടു. കണ്ടോ, കളിയും തുടങ്ങി അതിനകത്ത്. തൊട്ടും പിടിച്ചുമൊക്കെ നോക്കുകയാണ്. അപ്പം കുറച്ച് നമുക്ക് മുറിച്ച് റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാം അല്ലേ. ഇത് മുഴുവനൊന്നും കഴിച്ച് തീർക്കത്തില്ല. അപ്പം എന്തായാലും കുറേശ്ശെ കുറേശ്ശെ കുറച്ച് പേർക്ക് കൊടുക്കാം. അതാണല്ലോ അതിൻ്റെ ഒരു രീതിയല്ലേ. ചേട്ടൻ്റെ രംഗപ്രവേശനം.
അപ്പോൾ രാജീവ് ചേട്ടനോടുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു ഞങ്ങളുടെ കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന കാര്യം അറിയില്ല. എന്നെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ thank you so much.
അല്ലേ വേട്ട, ഞാൻ മാത്രമേ നന്ദി പറയുന്നുള്ളൂ. ചേട്ടായിയൊക്കെ അവരൊക്കെ തിക്ക് ഫ്രണ്ട്സാണ്. അവർക്കിടയിൽ എന്തിനാ നന്ദി പറച്ചിലൊക്കെ ഇല്ലേ. ശരിക്കും പറഞ്ഞാൽ രാജീവ് ചേട്ടൻ നാട്ടിലല്ല താമസിക്കുന്നത്, പുറത്താണ്. ഇടയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടനെ കൊടുത്ത് വിട്ടതാണ് ഇതൊക്കെ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഇവർ കാണാറുണ്ട്. അങ്ങനെ തന്നു വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ദോശയ്ക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഈ തേങ്ങ വെച്ച്, രാജീവ് ചേട്ടൻ തന്ന തേങ്ങ വെച്ച് ആണ് ഇന്ന് ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഓക്കെ, ദോശയെല്ലാം ബാക്കിയുണ്ടായിരുന്ന മാവും എടുത്ത് ദോശയൊക്കെ ഉണ്ടാക്കി. ഇനി അടിപൊളി ചമ്മന്തി ഉണ്ടാക്കി ഒരു കഴിപ്പ് കഴിക്കണം.
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദോശയെല്ലാം നമുക്ക് റെഡിയായി, ഇഡലിയും റെഡിയായി. ഇനി സമാധാനമായിട്ടിരുന്ന് കഴിക്കണം. ഓ, അതിനു മുമ്പേ ചമ്മന്തി ഉണ്ടാക്കിയില്ല കേട്ടോ. ദേ ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. തേങ്ങ, ഉള്ളി, ഒരു പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ, എരിവ് കുറച്ച്. ഇഞ്ചി ഒക്കെ എടുത്ത് കടുക് കൊലത്തി. ചമ്മന്തി ഉണ്ടാക്കൽ പിന്നെ പെട്ടെന്നാണല്ലോ. കടുക് കൊലുത്തുക, സാധനങ്ങളെല്ലാം ഇടുക, പിന്നെ തീർന്നു പരിപാടി.
വേറൊരു പാത്രത്തിൽ ചായക്ക് പാല് വെച്ചിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ പിന്നെ എന്തായാലും ചായ വേണം. കടുക് പൊട്ടിക്കൽ കഴിഞ്ഞു. ചമ്മന്തിക്കുള്ളത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ഇട്ട് എടുക്കുക എന്നുള്ളതാണ്. തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. തീ ഇനി ഇട്ട് കഴിഞ്ഞ് അത് ഞാനങ്ങനെ ചൂടാക്കാറേ ഉള്ളൂ, തിളപ്പിക്കാറൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം, എനിക്കറിയില്ല. അപ്പം ദേ ചമ്മന്തിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതങ്ങോട്ട് കഴിക്കുക എന്നുള്ളതാണ് അടുത്തത്.
ഇനിയിപ്പം കഴിച്ചു തുടങ്ങാമല്ലേ. എല്ലാം റെഡിയായി. ഇഡലി എടുത്ത് കുറച്ചേറെ കറി അങ്ങോട്ട് മുകളിലോട്ടൊഴിച്ച് കടലാക്രമണം. പിന്നെ കുറച്ച് ചമ്മന്തി എടുത്തു.
അങ്ങോട്ട് നിറയെ ചാറും ഒഴിച്ച് ഒരൊന്നൊന്നര കഴിപ്പ് കഴിക്കാം. വാ പോര് കേട്ടോ. ജിംബ്രൂട്ടിക്കാണേ. ഞാനിനി കഴിച്ചു തുടങ്ങട്ടെ. എന്താ ടേസ്റ്റ്, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. കണ്ട കടലാക്രമണം കിടക്കുന്ന കണ്ട, നല്ല രുചിയുണ്ട്. കൊതി വരുന്നുണ്ട് എനിക്ക്. ഇതിപ്പോൾ എന്താണ് കൊതിക്കാനിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇഡലിയും കടലക്കറിയും നല്ല രുചി. ചമ്മന്തിയും കൂടെ കൂട്ടി കുഴച്ച് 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 അങ്ങോട്ട് കഴിക്കട്ടെ കേട്ടോ. അയ്യോ എന്താ രുചിയെന്നറിയത്തില്ല എനിക്ക്, പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര രുചി. ഇങ്ങനെയും രുചിയുണ്ടോ? ഇതിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്ലോ ആക്കി കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇതിനൊന്നും സമയം കിട്ടാറേയില്ല. ചുമ്മാതെ പറഞ്ഞതാണ്. ഇഡലിയുടെ കോമ്പിനേഷൻ എല്ലാവർക്കും സാമ്പാറല്ലേ? ഞാനങ്ങനെ സാമ്പാറല്ല ഉണ്ടാക്കാറ് കേട്ടോ. ചേട്ടന് ഞാനുണ്ടാക്കുന്ന സാമ്പാർ ഇഷ്ടമേ അല്ല. പിന്നെന്തോ ചെയ്യാനാ. ഞങ്ങളങ്ങനെ കഴിക്കട്ടെ. ചേട്ടായി ദോശ കഴിക്കുകയാണേ. കടലയിലൊക്കെ മുക്കി കാണിക്കുകയും പറയുന്നുണ്ട്. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Bye bye, see you, bye.